എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. വലിയ രീതിയിലുള്ള സെൽ ഓഫ് ഇന്നലെ രാത്രി ഗോൾഡിൽ സംഭവിച്ചിട്ടുണ്ട്. പ്രോഫിറ്റ് ടേക്കിംഗ് നടന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ടൽ പ്രൊഡ്യൂസർ പ്രൈസിൻ്റെ ഡേറ്റ വന്നു എന്നുള്ള വിലയിരുത്തലുകളിലാണ് ചില ആളുകളൊക്കെ വിലയിരുത്തി കൊണ്ടുപോരുന്നത്. അത് മാത്രം നമുക്ക് പറയാൻ വയ്യ, വേറെ ഒരുപാട് ഫാക്ടേഴ്സുകൾ ഉണ്ടാവും അതിൻ്റെ ഭാഗമായിട്ട്. എന്തായാലും പ്രോഫിറ്റ് ടേക്കിംഗ് നടന്നതിൻ്റെ ഭാഗം ആയിട്ട് തന്നെയായിരിക്കും താഴേക്ക് പോയിട്ടുണ്ടാവുക. ഗോൾഡ് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് യു എസ് ഡോളറിലാണ് ഇപ്പോൾ ഉള്ളത്. ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പതാണ് ഒരു ഗ്രാമിനുള്ളത്. പവനാണെങ്കിൽ അൻപത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. നാനൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില കുറഞ്ഞിട്ടുള്ളത്. ഓക്കെ, പക്ഷേ ഒരു കാര്യം നമ്മൾ പറയാമെന്ന് വെച്ചാൽ ഇപ്പോൾ ഗോൾഡ് പോസിറ്റീവ് ടെറിട്ടറിയിലാണുള്ളത്. ഫ്രാൻസിലെ ഇമാനുവൽ മാക്രോൺ പുതിയ പ്രൈം മിനിസ്റ്ററെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഇതിലും ഗാസയിലാണെങ്കിൽ ഇസ്രായേലിൻ്റെ അറ്റാക്ക് തുടരുന്നു. എഴുപതിൽ കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. She ജിൻപിങ്ങിനെ യു എസ് പുതിയ പ്രസിഡൻറ്റ് ട്രംപ് അദ്ദേഹത്തിൻ്റെ ഇനാഗുറേഷൻ പരിപാടികൾക്കൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവില സപ്പോർട്ട് ലെവൽ ഉയർത്തി ഉയർത്തി മുകളിലേക്ക് പോകുന്ന അവസ്ഥ തന്നെയാണുള്ളത്. നാളെ കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവുന്ന നിലയിലൂടെയല്ല ഇപ്പോൾ മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്.